നാസയിലെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരികെ ഭൂമിയിലെത്താൻ ഇനിയും വൈകുമെന്ന റിപ്പോർട്ടുകൾ. 10 മാസത്തോളം ഇരുവരും ബഹിരാകാശത്ത് തുടരേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ തിരികെ എത്തിക്കുമെന്നായിരുന്നു നാസ അവസാനമായി തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ ജൂൺ 5-നാണ് സ്റ്റാർലൈനർ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ബഹിരാകാശത്തേക്ക് എത്തിച്ചത്. ഹീലിയം ചോർച്ചയും ത്രസ്റ്റർ തകരാറും കാരണം സ്റ്റാർലൈനറിൽ തന്നെ തിരികെ എത്താനുള്ള ബുദ്ധിമുട്ട് നേരിട്ടതിനെ തുടർന്ന് ഇരുവരും ബഹിരാകാശ നിലയത്തിൽ തങ്ങുകയായിരുന്നു. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ സെപ്റ്റംബർ 7-ന് ബോയിങ് സ്റ്റാർലൈനർ യാത്രികരില്ലാതെ തിരിച്ചിറക്കേണ്ടി വന്നു. ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഏപ്രിൽ മാസം വരെ ഇവർ ബഹിരാകാശത്ത് തന്നെ തുടരേണ്ടി വരും. ഒരു പുതിയ സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ക്യാപ്സൂളിനുള്ള തയ്യാറെടുപ്പുകളാണ് കാലതാമസത്തിന് കാരണമെന്നാണ് അറിയുന്നത്. മാർച്ച് അവസാനത്തോടെയാണ് ഈ ക്രമീകരണം പൂർത്തിയാക്കുക. അതിനുശേഷം മാത്രമായിരിക്കും സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരികെ എത്തുന്നത്. News desk, Magnavision.